ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and Digi World, Chelakkara, Mullurkara, Vazhakkode.
അടിസ്ഥാന കമ്പോള വിലയായി നമ്മൾ കണക്കാക്കുന്നത് നമ്മുടെ പ്രാഥമിക വിജ്ഞാപന തീയതി മുതൽ പിറകോട്ട് 3 വർഷം കണക്കാക്കി നമ്മുടെ സമവും സമാനവുമായ ഭൂമിയുടെ 3 കിലോമീറ്റർ റേഡിയസിൽ ഏറ്റവും കൂടുതൽ വിലക്ക് കൊടുത്ത ആധാരങ്ങളുടെ ശരാശരി വിലയാണ് അടിസ്ഥാന കമ്പോള വിലയായി നമ്മൾ കണക്കാക്കുക. ഇങ്ങനെ ഈ ഭൂമിയുടെ കമ്പോള വില നമ്മൾ ഈ ഗുണനഘടനം വെച്ചുകൊണ്ട്, അതായത് നഗരപ്രദേശത്ത് നിന്ന് നിങ്ങൾക്ക് ഉള്ള ദൂരം കണക്കാക്കിക്കൊണ്ടുള്ള ഈ ഒരു എത്രയാണോ അത് പ്ലസ് കെട്ടിടങ്ങളുടെയും ചമയങ്ങളോ ഉണ്ട്, ചമയങ്ങളോ വൃക്ഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ വില, ഇതെല്ലാം കണക്കാക്കിക്കൊണ്ട് അതെല്ലാം കൂടി 1,50,000 രൂപയാണെങ്കിൽ അത്ര കൂടി 100% സൊലേഷ്യം കൂടി നമ്മൾ ഇതിന്റെ കൂടെ അവാർഡ് ചെയ്യും. അപ്പോൾ 1.5 ലക്ഷം രൂപ അതുണ്ടെങ്കിൽ 1.5 ലക്ഷം കൂടി ഇട്ടാല് 3 ലക്ഷം രൂപയായി. ഓക്കെ, അതാണ് അന്തിമ അവാർഡ് എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയാണ്. ഇതിന് ഈ നഷ്ടപരിഹാര തുക അനുവദിക്കുന്നത് അന്ന് വരെയുള്ള 12% അധിക പ്രതിഫലം കൂടി ഇതിന്റെ കൂടെ നിങ്ങൾക്ക് അവാർഡായി തരും. ഓക്കെ, അതാണ് നഷ്ടപരിഹാരത്തിന്റെ നിയമം പറയുന്ന മാനദണ്ഡം എന്ന് പറയുന്നത്. ഇതിൽ സംഖ്യ എനിക്ക് പറയാൻ കഴിയാത്തത് വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള ഭൂമി നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സംഖ്യ നമ്മൾ നിർണ്ണയിക്കുന്നത് എന്നാണോ നമ്മുടെ വിജ്ഞാപനം വരുന്നത് അത് വെച്ചുകൊണ്ടാണ്. ഓരോ ഭൂമിയും ഇപ്പോ ചിലത് ടാർട്ടർ റോഡ്, ഇപ്പോ ഇവിടെയുള്ള ആദ്യത്തെ ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ ഈ മെയിൻ റോഡിന്റെ വക്കുള്ളതാണ്. വഴിയില്ലാത്ത ഭൂമി ഉണ്ടാകും, പഞ്ചായത്ത് റോഡുള്ള വഴി ഉണ്ടാവും, മൺ റോഡുള്ള ഇതുണ്ടാവും, കരഭൂമി ഉണ്ടാവും, നെൽവയലുള്ള ഭൂമി ഉണ്ടാവും, അങ്ങനെ പല സ്വഭാവത്തിലുള്ള ഭൂമി ഉണ്ടാവും. ആ പല സ്വഭാവത്തിലുള്ള ഭൂമികൾക്ക് ആ സ്വഭാവം കണക്കാക്കിക്കൊണ്ട് കാറ്റഗറി തിരിച്ചുകൊണ്ടാണ് നമ്മൾ വില നിർണ്ണയിക്കുക. ഏതാണ്ട് 4,60,000 രൂപ അധികമായി പൂർണ്ണമായും വീട് പോകുന്ന ആളുകളുടെ കേസിൽ അവർക്ക് ഇതൊന്നും കൂടാതെ കൂടുതൽ കൊടുക്കും. അവർക്ക് ആർക്കും നമ്മൾ പകരം ഭൂമി കാശില്ലാതെ പകരം ഭൂമിയാണ് പകരം വീടാണ് എന്ന് പറയുന്നില്ല. ആരോ ഒരാൾ അങ്ങനെ ഒരു ആശങ്ക പറയുകയുണ്ടായി. അങ്ങനെയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പണമായാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കാശ് തരിക. ഈ നമ്മുടെ അവാർഡായി നിങ്ങളുടെ അക്കൗണ്ടിൽ പണം എത്തിയതിന് ശേഷം ആണ് നിങ്ങൾക്ക് ഭൂമി ഒഴിഞ്ഞു തരാൻ നോട്ടീസ് തരുള്ളൂ. ഈ എത്രയാണ് നമ്മൾ നിശ്ചയിച്ച പ്രതിഫലം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വിവരം തരും.
അത് ഈ നിങ്ങൾക്ക് ഡോക്യുമെന്റ് ഹാജരാക്കിയാൽ ആ ഡോക്യുമെന്റ് എല്ലാം നിങ്ങൾ യഥാർത്ഥ ടൈറ്റിൽ ഹോൾഡർ ആണ് എങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നമ്മൾ ഡയറക്റ്റായി ട്രാൻസ്ഫർ ചെയ്യും. അതല്ല നിങ്ങൾക്ക് യഥാർത്ഥ ടൈറ്റിൽ ഹോൾഡർ അല്ല, നിങ്ങൾക്ക് രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് നമ്മൾ കോടതിയിൽ കെട്ടിവെക്കും. അതല്ല ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിങ്ങൾ പണയം വെച്ച വസ്തുവാണ് എങ്കിൽ ആ ധനകാര്യ സ്ഥാപനം നിങ്ങൾക്ക് നേരിട്ട് തരാൻ NOC തരികയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തരും. അതല്ല നിങ്ങൾ ബാങ്കിലേക്ക് കൊടുക്കാൻ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ബാങ്കിലേക്ക് നമ്മൾ ഡയറക്റ്റ് ട്രാൻസ്ഫർ ചെയ്യും. ഇങ്ങനെയൊക്കെ നമ്മൾ പ്രതിഫലം നിശ്ചയിച്ച് ഈ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ സ്ഥലം ഏറ്റെടുക്കുക. അങ്ങനെ ഈ സ്ഥലം ഏറ്റെടുത്താലും നമ്മൾ നിശ്ചയിച്ച പ്രതിഫലം കുറവാണ്, LAO നിശ്ചയിച്ച പ്രതിഫലം കുറവാണ് എന്നതിനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് സെക്ഷൻ 64 പ്രകാരം നിങ്ങൾക്ക് ആക്ഷേപം തരാനുള്ള അവസരമുണ്ട്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.